ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒരുപാട് പേരുടെ സംശയം, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വിഷമം, സങ്കടം, എനിക്ക് അറിഞ്ഞുകൂടാ എന്താണ് എൻ്റെ മനസ്സിൽ തോന്നിയതെന്ന്. അത്രമാത്രം എനിക്ക് വിഷമം വന്നു പോയിട്ടുള്ളൊരു കാര്യമാണിത്. എനിക്കറിയാം ഒരുപാട് പേര് മുരുകഭക്തരാണെന്നും സ്കന്ദഷഷ്ഠി കവചം ജപിക്കുന്നുണ്ടെന്നുള്ളതും. നിങ്ങളൊക്കെ ഇത്ര കെയർലെസ് ആയിട്ടാണോ ഈ ഒരു സ്കന്ദഷഷ്ഠി കവചം വായിക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം 6 ദിവസം ചൊല്ലേണ്ടുന്ന ഒരു മന്ത്രത്തെക്കുറിച്ച്, ശരഹണ ഭവ എന്നുള്ള മന്ത്രത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു തന്നിരുന്നു. ഒരുപാട് പേര് കമൻ്റ് ഇടുകയാണ് ശരഹണ ഭവയല്ല ശരവണ ഭവയാണ്. ഞാൻ പറഞ്ഞു, ഞാനതിൽ എടുത്തു പറഞ്ഞിട്ടുണ്ട് സ്കന്ദഷഷ്ഠി കവചത്തിൽ ഈ 6 വരികളെപ്പറ്റി പറഞ്ഞിട്ടുണ്ടെന്നും ഈ 6 വരികൾ മാറ്റി മാറ്റി ചൊല്ലിയാൽ നമുക്ക് കിട്ടുന്ന ബെനിഫിറ്റ്സ് എന്താണെന്നുമൊക്കെ ഷഷ്ടി കവചം പറഞ്ഞപ്പോൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നതാണ്. ഈ വരികൾ സ്കന്ദഷഷ്ഠി കവചത്തിൽ ഉള്ളതാണെന്ന് ഞാൻ പറഞ്ഞിട്ട് പോലും നിങ്ങൾ പറയുന്നത് തെറ്റാണ്, നിങ്ങൾക്കൊന്നും അറിയില്ല, സ്കന്ദഷഷ്ഠി കവചത്തിൽ ഇങ്ങനെയുള്ള വരികൾ ഞങ്ങൾ ചൊല്ലിയിട്ടേയില്ല, ഷഷ്ടി കവചം ദിവസവും ചൊല്ലുന്നവരാണ് നിങ്ങൾ. എനിക്കതിൽ ഒരു വിഷമവുമില്ല. അതായത് എനിക്കറിവില്ല എന്ന് നിങ്ങൾ പറഞ്ഞാലും എനിക്ക് വിഷമമുണ്ടാവില്ല. കാരണം എല്ലാം തികഞ്ഞ ഒരു മനുഷ്യനും ഈ ഭൂമിയിൽ ഇല്ല എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എനിക്ക് ആരോടും മത്സരങ്ങളോ പരാതികളോ അല്ലെങ്കിൽ പരിഭവങ്ങളോ ഒന്നും ഞാൻ മനസ്സിൽ കൊണ്ട് നടക്കാറുമില്ല. ഒരാൾ എന്തെങ്കിലും ചെയ്താൽ അതിനേക്കാൾ കൂടുതൽ എനിക്ക് കിട്ടണമെന്നാഗ്രഹിച്ച് വാശിക്ക് ഒന്നും ചെയ്യുന്നൊരു വ്യക്തിയെ അല്ല ഞാൻ. പക്ഷേ ഇവിടെ ഈ ഒരു കാര്യത്തിൽ മാത്രം എനിക്ക് എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോട്, എൻ്റെ ഫാമിലി മെമ്പേഴ്സിനോട് എനിക്ക് തോന്നുന്നൊരു വികാരമെന്ന് പറയുന്നത് സങ്കടമാണ്. നിങ്ങൾ എന്തിനാണ് സത്യത്തിൽ സ്കന്ദഷഷ്ഠി കവചം ജപിക്കുന്നത്? നിങ്ങളതിൻ്റെ അർത്ഥം അറിഞ്ഞില്ലെങ്കിലും ആ വരികളെങ്കിലും നിങ്ങൾക്കൊന്ന് ശ്രദ്ധിച്ചൂടെ? കാരണം നിങ്ങളൊക്കെ പറയുമല്ലോ ഞാൻ ചെയ്തു, എനിക്ക് ഫലം കിട്ടിയില്ല. നിങ്ങളിങ്ങനെയാണ് ഓരോ മന്ത്രങ്ങളും ഓരോ പൂജകളും ചൊല്ലുകയും ചെയ്യുകയും ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരിക്കലും ഫലം കിട്ടില്ല. സ്കന്ദഷഷ്ഠി കവചത്തിൽ ഇങ്ങനെയുള്ള വരികൾ പറഞ്ഞിട്ടേയില്ല. ശരവണ ഭവയല്ലാതെ ശരഹണ ഭവ ഇല്ല. സ്കന്ദഷഷ്ഠി കവചം കയ്യിലുള്ളവരൊക്കെ തന്നെ ഞാൻ ദാ ഇവിടെ കാണിച്ചിട്ടുണ്ട്. ഷഷ്ടി കവചത്തിലെ 4-ാമത്തെ പേജ് നിങ്ങളൊന്ന് എടുത്തു നോക്കിക്കേ. അവിടെ ശരഹണഭവ ഇല്ല, പകരം രഹണാഭവശ ഹണഭവശര നഭവാശരഹ ഭവശാരഹണ വശരാഹണഭ വളരെ വ്യക്തമായി കൊടുത്തിട്ടുണ്ട്. നിങ്ങളപ്പോൾ ഇതൊന്നും ശ്രദ്ധിക്കാതെ ഞാൻ മുരുക ഭഗവാന് വ്രതമെടുക്കുന്നുണ്ട്, ഞാൻ സ്കന്ദഷഷ്ഠി ചൊല്ലുന്നുണ്ട്, നിങ്ങൾ ചൊല്ലിയിട്ട് എവിടെയെങ്കിലും നിങ്ങൾക്ക് ഈ വരികൾ ചൊല്ലിയതായിട്ടൊരു ഓർമ്മ പോലും കിട്ടുന്നില്ലേ? ചെയ്യുന്നത് വളരെ വലിയ തെറ്റാണ്.
നിങ്ങൾക്ക് ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരുന്നൊരു വ്യക്തി എന്ന നിലയിൽ ഞാൻ പറയുകയാണ്. ഞാനാണെങ്കിലും മറ്റേതൊരു ചാനലിലാണെങ്കിലും നിങ്ങളൊരു മന്ത്രം കാണുമ്പോൾ ദയവ് ചെയ്ത് അതിലെ ഓരോ വരികളും വ്യക്തമായി പഠിച്ചതിന് ശേഷം മാത്രം, ഇപ്പം എന്നെപ്പോലെയുള്ള യൂട്യൂബേഴ്സ് അതിടുമ്പം കറക്റ്റായിട്ട് ആ വരികൾ പറഞ്ഞു തരും, അർത്ഥം പറഞ്ഞു തരുന്ന ആൾക്കാരുമുണ്ട്. അത് മനസ്സിലാക്കി മാത്രം നിങ്ങളൊന്ന് ചൊല്ലാൻ ശ്രമിക്കൂ. എനിക്കൊരു കമൻറ്റ് വന്നിരുന്നു, 10 വർഷമായി ഷഷ്ടി കവചം ജപിക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. ഇന്ന് ഈ നിമിഷം വരെ നിങ്ങൾ പറഞ്ഞിരിക്കുന്ന ഈ 6 വരികളും ഞാൻ സ്കന്ദഷഷ്ടി കവചത്തിൽ കണ്ടിട്ടേയില്ല എന്നുള്ളത്. ഞാൻ എന്താണ് ഇതിന് മറുപടി പറയേണ്ടത്? നിങ്ങളൊന്ന് പറഞ്ഞതാ എനിക്ക്. ഇന്ന് വരെ നിങ്ങൾക്ക് മുമ്പിലോട്ട് ഞാൻ ഒരു രീതിയിലുള്ള പരാതികളോ അല്ലെങ്കിൽ എനിക്ക് ഇന്ന കമൻറ്റ് വന്നു എന്നുള്ള രീതിയിലൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ ഇവിടെ ഞാൻ വളരെയധികം, എനിക്ക് ദേഷ്യമല്ല, എനിക്ക് വിഷമമാണ്. 10 വർഷമായിട്ട് ഷഷ്ടി കവചം ജപിക്കുന്ന ഒരു വ്യക്തി കാണാതെ അറിയാത്രേ ആ വ്യക്തിക്ക് ഈ ഒരു വരികൾ ആ വ്യക്തി കണ്ടിട്ടില്ല എന്ന് പറയുമ്പോൾ ഈ 10 വർഷമായിട്ട് ആ വ്യക്തി എന്താണ് ജപിച്ചുകൊണ്ടിരുന്നത്? നിങ്ങൾക്കിതിൻ്റെ അർത്ഥം അറിയണമെന്നുണ്ടെങ്കിൽ എന്നോട് പറയൂ. ഞാൻ 1 മുതൽ 9 വരെ ആയിട്ട് സ്കന്ദഷഷ്ടി കവചത്തിൻ്റെ അർത്ഥം പാർട്ട് പാർട്ടായിട്ട് ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ അർത്ഥം വരുന്ന ഭാഗം നിങ്ങൾക്ക് ഞാൻ ഇട്ട് തരാം. ഒരിക്കലും ഒരു കള്ളത്തരം അല്ലെങ്കിൽ ഇല്ലാത്തയൊരു മന്ത്രം നിങ്ങൾക്ക് മുമ്പിലോട്ട് എത്തിക്കേണ്ടുന്ന ഒരാവശ്യവും എൻ്റെ ഭഗവാന്റെ നാമത്തിൽ എനിക്കില്ല. നിങ്ങൾക്ക് മുമ്പിലോട്ട് ഭഗവാന്റെ ഓരോ കാര്യങ്ങളും ഞാൻ കൊണ്ടുവരുന്നത് എനിക്ക് ഭഗവാൻ തരുന്ന വഴികളാണ്. ഇന്ന മന്ത്രം ഈ രീതിയിൽ ചൊല്ലണമെന്നുള്ളത് എനിക്ക് ഭഗവാൻ കൊണ്ടു തരുന്നതാണ്. എത്രയോ പേർക്ക് ഞാൻ പറയുന്ന കാര്യങ്ങൾ ചൊല്ലി ഫലം കിട്ടിയിട്ടുണ്ട്. ഇനി എനിക്ക് അതൊന്നും ഞാൻ എപ്പോഴും പറയുന്നത് പോലെ അതൊന്നും ഞാൻ അത്ര മൈൻഡിലെടുക്കുന്ന കാര്യങ്ങളല്ല. ഒരാൾക്കെങ്കിലും ഫലം കിട്ടണമേ എന്ന് പ്രാർത്ഥിച്ചിട്ടുള്ളതാണ്. ഈ ഒരു 6 വരികൾ ചൊല്ലി ഫലം കിട്ടിയിട്ടുള്ള ഒരുപാട് പേരുണ്ട്. സത്യത്തിൽ എനിക്ക് ഉണ്ടാകുന്ന വിഷമം അത്ര മാത്രം ഉള്ളതുകൊണ്ടാണ് ഇത്രയും കാര്യമായിട്ട് നിങ്ങളോട് ഞാൻ പറയുന്നത്. ലളിതാ സഹസ്രനാമം ആയിക്കൊള്ളട്ടെ, വിഷ്ണു സഹസ്രനാമം ആയിക്കൊള്ളട്ടെ, ഇനി എന്ത് മന്ത്രവും ആയിക്കൊള്ളട്ടെ, ദയവ് ചെയ്ത് ആ വരികൾ നിങ്ങളൊന്ന് മനസ്സിലാക്കി ചൊല്ലൂ. വായിൽ കൂടി പറയുകയല്ല, വായിൽ കൂടി പറയുന്നത് നമ്മുടെ ചെവിയിലെത്തി നമ്മുടെ തലച്ചോറിലെത്തി ഓരോ വരികളും നമ്മുടെ മനസ്സിൽ നമുക്ക് പെർഫെക്റ്റായിട്ടിരിക്കണം. 10 വർഷം സ്കന്ദഷഷ്ടി കവചം ചൊല്ലി ഞാൻ ഭയങ്കര മുരുകഭക്തയാണെന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല. ഈ ഒരു സ്കന്ദഷഷ്ടിയിൽ ആദ്യമായിട്ട് വ്രതമെടുക്കുന്നൊരു വ്യക്തി എത്രമാത്രം പവിത്രമായി വ്രതമെടുത്ത് എത്രമാത്രം ശ്രദ്ധയോടുകൂടി ഈ മന്ത്രം ചൊല്ലുന്നു, അവരായിരിക്കും ചിലപ്പോൾ യഥാർത്ഥ ഭക്ത. ഞാനിത് നിങ്ങൾക്ക് ഇത്രയും കാര്യമായിട്ട് വീണ്ടും വീണ്ടും പറയുന്നതിൻ്റെ കാരണം, നമ്മൾ ചൊല്ലുന്ന എന്തിൻ്റെയും ചെയ്യുന്ന പൂജയുടെയും ഫലം മുഴുവനായിട്ട് കിട്ടണമെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കൂ. ഞാൻ ഒരുപാട് പേർക്ക് കമൻറ്റ് കൊടുത്തു കൊടുത്ത് ഞാൻ മടുത്തു. എത്ര പേരോടാണ് ഞാൻ പറയുന്നത്, അവരെല്ലാം നിഷേധിക്കുകയാണ്.
അവരെല്ലാം നിഷേധിക്കുകയാണ്, ഇങ്ങനെ ഇല്ല എന്നും പറഞ്ഞിട്ട്. അവസാനം ഞാനിപ്പോൾ നാട്ടിൽ വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ ഞാൻ ബുക്ക് എനിക്കെപ്പോഴും മെസ്സേജ് അയക്കുന്നൊരു ചേച്ചിയോട് പറഞ്ഞ് ആ ബുക്ക് വാങ്ങിച്ച് അതിൻ്റെ സ്ക്രീൻഷോട്ടാണിപ്പോൾ നിങ്ങളെ കാണിച്ചത് പോലും. കാരണം എനിക്ക് അത്രമാത്രം എനിക്ക് വിഷമം വന്നു പോയി. അതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ, കാരണം ഒരുപാട് പേർക്ക് ഞാൻ കമൻറ്റ് കൊടുത്തെങ്കിലും അതിലേറ്റവും കൂടുതൽ എനിക്ക് വിഷമം വന്നത് 10 വർഷമായി ഷഷ്ടി കവചം വായിക്കുന്നൊരു വ്യക്തിയാണ് ഞാനെന്നും നിങ്ങൾ പറയുന്ന ഈ 6 വരികൾ അതിലില്ല എന്നുള്ളതും. എന്തിന് കള്ളം പറഞ്ഞ് മുരുകനെ പറ്റിക്കുന്നു? അതെനിക്ക് എത്രമാത്രം വേദന ഉണ്ടാക്കിയെന്നുള്ളത് എനിക്കേ അറിയത്തുള്ളൂ. വേണമെങ്കിൽ എനിക്കത് ഇഗ്നോർ ചെയ്ത് കളയാം. കാരണം ഭഗവാൻ അറിയാം ഞാൻ എത്രമാത്രം ആത്മാർത്ഥതയോടുകൂടിയാണ് ചെയ്യുന്നതെന്നുള്ളത്. എനിക്കാകെ ബോധിപ്പിക്കേണ്ടത് ആ ഭഗവാനെ മാത്രമാണ്. പക്ഷേ ഞാനിത് ചെയ്യാൻ കാരണം ഒരാളല്ല പറയുന്നത്, ഒരു 7-8 പേര് അടുപ്പിച്ച് ഇങ്ങനെ ഒരു വാക്ക് പറയുമ്പം എനിക്ക് തന്നെ തോന്നി, എൻ്റെ ഭഗവാനെ ഈ ഒരു സ്കന്ദഷഷ്ടി സമയത്തെങ്കിലും ഇവർക്കിതിൻ്റെ അർത്ഥം പറഞ്ഞു കൊടുക്കണമല്ലോ എന്നുള്ളത്. ശരവണ ഭവ എന്ന് നമ്മൾ ചൊല്ലുന്നത് തെറ്റാണെന്നല്ല ഞാൻ ഒരിക്കലും പറയുന്നത്. നമുക്കത് ചൊല്ലാം. പക്ഷേ ഇവിടെ ഭഗവാന്റെ 6 എഴുത്ത് മന്ത്രങ്ങളെന്ന് നമ്മൾ പറയുന്നത് ശരഹണ ഭവയാണ്. കാരണം നമുക്കത് തിരിച്ചും മറിച്ചും ചൊല്ലുമ്പം 2 വാ റിപ്പീറ്റായിട്ട് വരരുത്. അതുകൊണ്ടാണ് ശരഹണഭവ എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് അവിടെ ഹാ വരുന്നതെന്നും ശാ മാറ്റി രാ തിരിച്ചിടുമ്പോൾ എന്ത് സംഭവിക്കുന്നെന്നുള്ളതുമൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടുള്ളതാണ്. പക്ഷേ എനിക്കിപ്പം നിങ്ങൾ എൻ്റെ പഴയ വീഡിയോസ് കാണണമെന്നോ അല്ലെങ്കിൽ അത് കണ്ടിത് മനസ്സിലാക്കണമെന്നോ ഉള്ള യാതൊരു നിർബന്ധങ്ങളുമില്ല. പക്ഷേ ഷഷ്ടി കവചം ജപിക്കുന്ന ഏതൊരു വ്യക്തിയും ദയവ് ചെയ്ത് അതിൻ്റെ അർത്ഥം അറിഞ്ഞില്ലെങ്കിൽ പോലും ആ വാക്കുകൾ, ആ വരികൾ അത് നിങ്ങളുടെ മനസ്സിൽ വെക്കാനൊന്ന് ശ്രമിക്കൂ. അല്ലാത്ത പക്ഷം ഒരു കുടം കമഴ്ത്തി വെച്ച് അതിന് മുകളിൽ ജലമൊഴിക്കുന്നതിന് തുല്യമായിരിക്കും നിങ്ങളുടെ ഓരോ പ്രവൃത്തിയും. അത്രമാത്രം മനസ്സിലെനിക്ക് വിഷമമുള്ളതുകൊണ്ടാണ് ഞാനിത് നിങ്ങളോട് സംസാരിക്കുന്നത്. ഇത് കേൾക്കുന്ന ഓരോ വ്യക്തിക്കും ഇത് മനസ്സിലാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത് നിങ്ങൾക്ക് ഞാൻ എപ്പോഴൊക്കെ ഈ മന്ത്രം പറഞ്ഞു തന്നാലും ഞാൻ പറയാറുണ്ട്, ഷഷ്ടി കവചത്തിലെ 6 മന്ത്രങ്ങളാണ് ഇത് എന്നുള്ളത്. കാരണം ഒരു ഡൗട്ട് നിങ്ങൾക്കുണ്ടാവരുത്. ചൊല്ലുന്നവർക്കിതറിയാം ഷഷ്ടി കവചത്തിലെ ഈ 6 വരികൾ ഉണ്ട് എന്നുള്ളത്. സോ ദയവ് ചെയ്ത് അത് ഷഷ്ടി കവചം എന്നല്ല, ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾ ജപിക്കുന്ന ഏതൊരു മന്ത്രമാണെങ്കിലും എന്തൊരു പ്രാർത്ഥനയാണെങ്കിലും ഈവൻ ഓം നമോ നാരായണായ എന്നുള്ളതാണെങ്കിലും അതിൽ എത്ര പ്രാവശ്യം നായുണ്ട്, എത്ര പ്രാവശ്യം രായുണ്ട്, എത്ര പ്രാവശ്യം യായുണ്ട് എന്നുള്ളത് മനസ്സിലാക്കി നമ്മൾ ചൊല്ലണം.
അതുകൊണ്ടാണ് ഈ ഒരു ദേവീ മാഹാത്മ്യമൊക്കെ നമ്മൾ ജപിക്കുമ്പോൾ അത് ഏത് രീതിയിൽ നമ്മൾ ചൊല്ലണമെന്നും ഏത് രീതിയിൽ ചൊല്ലി നമ്മൾ ജപിച്ചാലാണ് അതിന് ഫലം കിട്ടുന്നതെന്നുള്ളതും അതിലൊക്കെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നത്. ഞാൻ വീണ്ടും പറയുന്നു, ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും ഇത് കേൾക്കുന്ന ഏതൊരു വ്യക്തിക്കെങ്കിലും ഹേർട്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ അതിന് നിങ്ങളോട് ക്ഷമ പറയുകയാണ്. കാരണം എനിക്കൊരൊറ്റ ഉദ്ദേശമേ ഉള്ളൂ, നിങ്ങളിത് ചൊല്ലുമ്പോൾ ഈ 6 വരികൾ അതിലുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കണം, അത്രമാത്രം. അതുകൊണ്ടാണ് ഇതൊരു വീഡിയോയായിട്ട് ഞാൻ ഇട്ടത്. എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.